രണ്ട് മലയാളികളായ കന്യാസ്ത്രീമാരെ ഛത്തീസ്ഗഡിൽ അറസ്റ്റ് ചെയ്തു. വളരെ വേദനാജനകമായ ഒരു സംഭവമാണ്. ഞാനിപ്പോൾ ഫിൻലാൻഡ് ഹെൽസിങ്കി എയർപോർട്ടിലാണ്. അവിടെ വെച്ച് വളരെ വേദന തോന്നി ചെയ്യുന്നൊരു വിഷയമാണ്. അറസ്റ്റും ഭീഷണിയും. പൊതുവിടത്തിൽ കന്യാസ്ത്രീകൾക്ക് സഭയുടെ വസ്ത്രം അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ പ്രതീകമായ കന്യാസ്ത്രീമാർ ധരിക്കുന്ന വസ്ത്രം ധരിക്കണ്ട എന്ന് അനൗദ്യോഗിക നിർദ്ദേശം പള്ളി നൽകിയതായി അറിയുന്നു. മനുഷ്യക്കടത്തും മതപരിവർത്തനവും ആരോപിച്ച് ഛത്തീസ്ഗഡിൽ മലയാളികളായ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്തു. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുണ്ടായി. എനിക്ക് തോന്നുന്നു കേരളത്തിൽ മലയാളികളിൽ കാസ ഒഴിച്ച് ബാക്കി എല്ലാവരും പ്രതിഷേധിച്ചിട്ടുണ്ട്. കാസാക്കാർക്ക് ഇപ്പോഴും എന്താ പറയുക, പ്രതിഷേധിക്കാൻ സമയമായിട്ടില്ല. പക്ഷെ കാസാക്കാരൊഴിച്ച് നല്ലവരായ എല്ലാ ഹിന്ദുക്കളും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും വിശ്വാസികളും വിശ്വാസമില്ലാത്തവരും എല്ലാം പ്രതിഷേധിച്ചിട്ടുണ്ട്. കാരണം അങ്ങനെ രണ്ട് കന്യാസ്ത്രീമാരെ, അതും ബാക്കിയുള്ളവരെ സഹായിക്കാൻ പോയ രണ്ട് കന്യാസ്ത്രീമാരെ അറസ്റ്റ് ചെയ്യുന്നത് ഒരു കാരണവശാലും നീതീകരിക്കാനാവാത്തതല്ല. ഒരു കാര്യത്തിലും ന്യായമോ നന്മയോ ഇല്ല. ഈ ചില പെൺകുട്ടികളുമായിട്ട് ഇവർ ആ പെൺകുട്ടികൾക്ക് ജോലി ഫെസിലിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അവർക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ പോയതാണ്. 8,000 രൂപ മുതൽ 20,000 രൂപ വരെ ആ പെൺകുട്ടികൾക്ക് ജോലി മേടിച്ചു കൊടുക്കാൻ പോയതാണ്. ഇവരുടെ കൂടെ ഈ പെൺകുട്ടിയുടെ സഹോദരനുണ്ട്, എല്ലാ ട്രാവൽ ഡോക്യുമെന്റ്സ് ഉണ്ട്, ആധാർ കാർഡുണ്ട്. ഇതൊന്നും ഇല്ലാന്ന കള്ളക്കേസ് പലരും പ്രചരിപ്പിക്കുന്നുണ്ട്. അതൊക്കെ കള്ളമാണ്. അതായത് ഈ പാവപ്പെട്ട പെൺകുട്ടികൾക്ക് ജോലി മേടിക്കാനും അവരുടെ ജീവിതം നന്നാക്കാനും പോയതാണ്. അപ്പൊ അവിടുത്തെ ഹിന്ദുത്വ പ്രവർത്തകർ, തീവ്ര ഹിന്ദുത്വ പ്രവർത്തകർ, ബജ്രംഗ് ദൾ പ്രവർത്തകർ ഇത് കണ്ട് പ്രകോപിതരായി മതപരിവർത്തനം നടത്താൻ പോവുകയാണെന്ന് പറഞ്ഞ് ഇവരെ അതിക്രമിക്കുകയും TT ഇവരെ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ വ്യത്യസ്ത റിപ്പോർട്ട്സ് വരുന്നുണ്ട്. എന്തായാലും ഇവരുടെ ബഹളം കാരണം പോലീസുകാർ ഇവരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്ത് എന്താ പറയണേ, ഈ പെൺകുട്ടിയുടെ സഹോദരനടക്കം കൂടെ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോഴത്തെ സിറ്റുവേഷൻ. എന്തായാലും ഇവർ 2 ദിവസം 14 ദിവസം ഇവരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ആഗ്രയിലെ ഫാത്തിമ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഇവർ ഗാർഹിക ആവശ്യങ്ങൾക്കായി 3 പെൺകുട്ടികളെ കൊണ്ടുപോകുന്നതിനായി ദുർഗ് റെയിൽവേ സ്റ്റേഷനിൽ ചെന്നതാണ്. ഒരു പെൺകുട്ടിയുടെ സഹോദരനും കൂടി ഉണ്ടായിരുന്നു. അവിടെ വെച്ച് ഒരു സംഘം ആളുകൾ ഇവരെ തടഞ്ഞു വെക്കുകയും പോലീസിനെ അറിയിക്കുകയും അവിടെ പ്രശ്നം പോലീസ് മറ്റും വന്നതോടെയാണ് ഈ പ്രശ്നമായത്. അപ്പോൾ വളരെ സീരിയസ് ആയ എന്താ പറയുക, ഇത്തരം കാര്യങ്ങളെ സാധാരണക്കാരെ സഹായിക്കുന്നതാണ്. നമുക്കറിയാം നമ്മുടെ നാട്ടിലെ ക്രിസ്ത്യൻ വൈദികർ, കന്യാസ്ത്രീമാരൊക്കെ ഒരുപാട് സഹായം ചെയ്തവരാണ്. നല്ലൊരു ശതമാനം ആൾക്കാരുടെയും മക്കൾ ക്രിസ്ത്യൻ സ്കൂളിലാണ് പഠിക്കുന്നത്. ഇത് കാണുന്നവരുടെയും മക്കൾ ക്രിസ്ത്യൻ സ്കൂളിലായിരിക്കും പഠിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാരെ സഹായിക്കാൻ ചെയ്യാൻ പോകുന്ന ആൾക്കാർ ഇനിയും ഇവരെയൊക്കെ അറസ്റ്റ് ചെയ്യുന്നതും കള്ളക്കഥകൾ ഉണ്ടാക്കും. ഇനി ഇവർ വ്യാജമായിട്ട് പോലീസ് തന്നെ പലപ്പോഴും മൊഴികൾ പ്രചരിപ്പിക്കും, പോലീസ് തന്നെ കള്ളത്തരം ചെയ്യും. അതായത് പലപ്പോഴും നമ്മുടെ മുസ്ലിം സഹോദരങ്ങളെ തീവ്രവാദ കേസിൽ അറസ്റ്റ് ചെയ്യുന്നത് പോലെ ക്രിസ്ത്യാനികളെ നോർത്ത് ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ഇതേപോലെ നിർബന്ധിത മതപരിവർത്തനം, മനുഷ്യക്കടത്ത് തുടങ്ങിയ കാര്യങ്ങളിലാണ്. അപ്പൊ അവസാനം കോടതിയിലൊക്കെ എത്തി മാസങ്ങൾ കഴിയുമ്പം കേസൊന്നുമില്ല, കോടതി അവസാനം അവരെ വെറുതെ വിടും. പക്ഷെ പ്രശ്നം പറ്റുന്നതെന്ന് പറഞ്ഞാൽ അത്രയും മാസങ്ങൾ അവർക്ക് പോവും, ചില ആഴ്ചകൾ ജയിലിൽ കിടക്കേണ്ടി വരും. പിന്നീട് ഈ സംശയത്തിന്റെ മുൾമുന ഉണ്ടാക്കാനായി കുറെ വാർത്തകൾ കൊടുത്തു, സോഴ്സ്. അപ്പൊ അങ്ങനെ തന്നെ ഈ തീവ്ര ഹിന്ദുത്വവാദികൾ, തീവ്ര വലതുപക്ഷ മീഡിയ ഒക്കെ അങ്ങനെ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. അപ്പൊ ആ രീതിയിൽ എന്താ പറയുക, ഇവരെ കുടുക്കിയതാണ്, കള്ളക്കേസിൽ കുടുക്കുകയും അങ്ങനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതൊക്കെ ശക്തമായി അപലപിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇതിലൊന്നും പാർട്ടി നോക്കരുത്. അപ്പം നമ്മുടെ നാട് തന്നെ ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തെ ഇത്രമാത്രം വിദ്യാസമ്പന്നമാക്കാൻ ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത ആരാണ്? നമ്മുടെ ഹൈന്ദവ നവോത്ഥാന നായകന്മാരോടൊപ്പം അല്ലെങ്കിൽ അവരെക്കാൾ വളരെ മുമ്പ് ചാവറ പിതാവ് അടക്കമുള്ളവർ എത്രമാത്രം നമ്മുടെ സമൂഹത്തിന് നന്മകളാണ് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം കൊണ്ടുവന്നു, സ്കൂൾ വിദ്യാഭ്യാസം കൊണ്ടുവന്നു, ആരോഗ്യ മേഖലയിലെ അവരുടെ കോൺട്രിബ്യൂഷൻസ്. അപ്പോൾ ഇതൊന്നും കാണാതിരിക്കരുത്. ഒന്നോ രണ്ടോ പോയിന്റിൽ ഏതെങ്കിലും എന്താ പറയുന്നത് തർക്കമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമുക്ക് നോക്കാം. പക്ഷേ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ രീതിയിൽ ക്രൈസ്തവ ജനതയെ അല്ലെങ്കിൽ പീഡിപ്പിക്കുന്നത് വളരെ വേദനാജനകമാണ്. അത് അതിശക്തമായി അപലപിക്കേണ്ടതാണ്. ഇത് വളരെ ദുഃഖകരമായൊരു കാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും അതിനനുസരിച്ച് ജീവിക്കാനും ഒക്കെയുള്ള റൈറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ ഇതിങ്ങനെ ചെയ്യുന്നത് വളരെ എക്സ്ട്രീംലി സാഡാണ്, വളരെ ദുഃഖകരമാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. വന്ദന മാമും പ്രീതി മാഡത്തിനും എല്ലാവിധ പ്രാർത്ഥനകളും നേരുന്നു. എത്രയും പെട്ടെന്ന് ജസ്റ്റിസ് കിട്ടട്ടെ. വളരെ വേദനാജനകമായ സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ ഒരു പൊതുമനസ്സ്, മലയാളികളുടെ ഒരു പൊതുമനസ്സ്, ഇന്ത്യയുടെ ഒരു പൊതുമനസ്സ് അതിനെതിരെ ശക്തമായി പ്രതിഷേധിക്കണം. ആ പ്രതിഷേധം വളരെ ആവശ്യകരമാണ്. ക്രിസ്ത്യാനിയാണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഹിന്ദു ആണെങ്കിലും വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും നമ്മുടെ രാജ്യത്ത് പേടി കൂടാതെ, ഭീതി കൂടാതെ, സ്വാതന്ത്ര്യത്തോടെ ഇന്ത്യക്കാരനായതിൽ അഭിമാനിച്ച് എല്ലാ മതങ്ങളിലും വിശ്വസിക്കുന്നതിൽ, അവരവരുടെ മതങ്ങളിൽ വിശ്വസിക്കുന്നതിൽ അഭിമാനിച്ചൊക്കെ മുമ്പോട്ട് പോകാൻ കഴിയണം. അങ്ങനെ പോകാൻ കഴിയട്ടെ. അത്യന്തം വേദനാജനകമായൊരു വാർത്തയാണ്. അതിൽ എന്താ പറയുക, അതിൽ അങ്ങ് ആരെയും കളിയാക്കാനോ എതിർക്കാനോ അല്ല. രാഷ്ട്രീയപരമായി എന്ത് വ്യത്യാസങ്ങളുണ്ടെങ്കിലും അത് മറന്ന് ഒരുമിച്ച് നിന്ന് പ്രതിഷേധിക്കേണ്ട ഒരവസരമാണ്. ആ കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കുന്നത് വളരെ വേദനാജനകമാണ്. അതിൽ ആഴത്തിൽ വിഷമം ഉണ്ട്. അത് അവർക്ക് പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് അവർ മോചിതരാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.